ഇപ്പഴേ കണ്ടു നിക്കണേ. ഇതാ പോയി നോക്ക് ഇവിടെ.
ഓ
ഇവിടെ.
അതാ
പുതിയ വണ്ടി.
അതാ കുട്ടി കൊത്തിയാ.
അപ്പോ എന്നെ കൊത്തിയത് തല്ലുക.
ആ ദിക്ക് ദിക്ക് ഇടിക്കല്ലേ.
ഉം.
റോക്കിനെ കാണിച്ച് റോക്കിനെ കാണിച്ചില്ല പറഞ്ഞിട്ട് ആൾക്കാർ
ആൾക്ക് റോക്കിക്ക് അങ്ങനെയൊന്നുമില്ല.
അയ്യോ എന്റെ കൈ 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 ഇറങ്ങടാ.
പയ്യനെ. നീ അവിടെ വെക്ക്, അവിടെ വെക്ക്, അല്ലെങ്കിൽ എടുക്കാൻ പറ്റില്ല, ഇറങ്ങില്ലാന്ന്.
ഓ ഇറങ്ങടാ.
ഞാൻ വരുമ്പോ ഒരു മെക്കാനിക്കിനെ കാണിച്ചേ, ആ, അടുത്ത വർഷം അടച്ച് അടച്ചു വെക്കണോ?
ഉം. ആ ക്യാമറ ഇട്ടാ മതി, ബാക്ക് ക്യാമറ.
ഉം,
അത് എന്താണല്ലേ.
ഉം. അത് സാധാ ക്യാമറ തോന്നുന്നു, അതിന് വേറെന്തോ രീതിയാക്കുന്ന.
അങ്ങനെ വണ്ടി നീ ഏത് വണ്ടിയാ കൊണ്ടുപോണേ?
ഇത് നാളെ
നാളെ ഇതിരി കൊണ്ടുപോകണമെന്നുണ്ട് അല്ലേ?
അല്ല, അങ്ങനെയൊന്നുമില്ല.
ആ ഇല്ലേടാ ചക്ക. ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ആ
അപ്പോ ആ എവിടെ പോയി ചോയ്ക്ക്?
എന്താണ്
ഫ്രണ്ട് ക്യാമറ ഉണ്ടല്ലേ, കൊത്തണ്ടാട്ടാ.
ഇത്? നമ്മുടെ വണ്ടി ഫോർഡല്ലേ? കിയ
ഉമ്മ അമ്മയടുത്ത് കൊത്തണ്ട പറഞ്ഞത്.
ആ കൊത്തണ്ടാ പറഞ്ഞത്.
ബെൻസിന്റെ.
രണ്ടു ദിവസമായിട്ട് നിന്നെ കണ്ടില്ലല്ലോ, എവിടെ പോയടാ? എവിടെ പോയടാ നീ? ഏ ഏ എന്താണ് നീ എവിടെ പോയി? എവിടെ പോയടാ രണ്ടു ദിവസം? കുരുത്തം കെട്ടവനെ. ഏ വിരുന്ന് ആ ആള് കണ്ടു കഴിഞ്ഞാൽ അവനിങ്ങനെ കിടക്കും.
അതെങ്ങനെ
കുട്ടപ്പാ എവിടെ പോയി നീ? രണ്ടു ദിവസം കാണാണ്ടായപ്പോ വയറ് കത്തി, വാലാട്ടി. അപ്പോ ഭയങ്കര തടി വെച്ച് വരുന്നുണ്ട്. ആ വണ്ടി ഈ വണ്ടി തമ്മിൽ എന്താ വ്യത്യാസം? ഒന്നും അറിയുന്നില്ല അല്ലേ?
വ്യത്യാസമുണ്ടല്ലോ.
എന്താ
ഉം.
ഉം. അതാ വണ്ടി.